എടയൂർ ഇരിമ്പിളിയം വളാഞ്ചേരി കുടിവെള്ള പദ്ധതി ഉദ്ഘാടനത്തിന് സജ്ജമായതായി കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ പന്ത്രണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് എടയൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ചാണ് പരിപാടി നടക്കുന്നത്. എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലേക്കും വളാഞ്ചേരി നഗരസഭയിലേക്കും നിലവിലെ കുടിവെള്ള പദ്ധതി അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വർഷത്തെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് കോടിയുടെ ഭരണാനുമതിയും ജൽ ജീവൻ മിഷനിൽ ഉൾപ്പെടുത്തി ഇരിമ്പിളിയം, എടയൂർ ഗ്രാമപഞ്ചായത്തുകളിലെ വീടുകളിലേക്ക് ഗാർഹിക കണക്ഷൻ നൽകുന്നതിനായി നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ഒൻപത് കോടിയുടെ ഭരണാനുമതിയും ലഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച നടക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
ആ പഞ്ചായത്തിൽ മാത്രമായി ഉണ്ടായിരുന്ന പദ്ധതികളെയാണ് ആശ്രയിച്ചത്. അത് ഇതോടുകൂടി അവസാനിക്കാൻ പോവുകയാണ്. അതിനു പകരമായി മൊത്തത്തിൽ ഈ മൂന്ന് പ്രദേശങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കിഫ്ബിയിലൂടെ തയ്യാറാക്കിയ ഈ വാട്ടർ നൽകുന്ന, വെള്ളം നൽകുന്ന ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിലൂടെ എല്ലാവർക്കും കുടിവെള്ളം ലഭിക്കുന്ന സൗകര്യപ്രദമായ ഒരു സന്തോഷകരമായ അനുഭവമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് വിശദീകരണങ്ങൾ പ്രിയപ്പെട്ട എ സിയും അതുപോലെ തന്നെ മറ്റേ ഉദ്യോഗസ്ഥരുമൊക്കെ സൂചിപ്പിക്കും. ആ നിങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ ഞങ്ങൾ ഇതിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. പന്ത്രണ്ടാം തീയതി നടക്കുന്ന ആ ഒരു പരിപാടി പൂക്കാട്ടിരിയിൽ വെച്ചാണ് മൂന്ന് മൂന്നര മണിക്ക് നടക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള ഘോഷയാത്രകളുമൊക്കെ തലേ ദിവസങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. ആ വിവിധമായ പ്രചരണ പരിപാടികൾ നടക്കുന്നുണ്ട്. ഏതായാലും ഈ പ്രദേശത്തെ ആളുകളുടെ കുടിവെള്ളം ലഭ്യമല്ലാത്ത പ്രയാസകരമായ ഒരനുഭവം പൂർണ്ണമായും ഇതിലൂടെ പരിഹരിക്കുന്നു എന്ന സന്തോഷം നിങ്ങളെയൊക്കെ അറിയിക്കുന്നതിൽ, ഈ നാടിലെ മുഴുവൻ ആളുകളെയും അറിയിക്കുന്നതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഈ കഴിഞ്ഞ പിന്നെ അഞ്ചു വർഷക്കാലങ്ങളിൽ പതിനേഴ് പതിനെട്ട് മുതലുള്ള കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇവിടുത്തെ പഞ്ചായത്തുകളുടെ, എടയൂർ പഞ്ചായത്തിലെയും അതിലേറെ ഇരിമ്പിളിയം പഞ്ചായത്തിലെയും വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെയും ഭരണസമിതികളുടെയും ജനങ്ങളുടെയും പൂർണ്ണമായ പിന്തുണ കൊണ്ടാണ്, അതോടൊപ്പം വാട്ടർ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ പ്രോജക്റ്റും അടക്കമുള്ള ആളുകൾ പൂർണ്ണമായ സഹകരണവും പിന്തുണയും നൽകിയത് കൊണ്ടാണ് ഈ പദ്ധതി വളരെ ഭംഗിയായി പൂർത്തീകരിച്ച് വെള്ളം തുറന്നു കൊടുക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുങ്ങിയിട്ടുള്ളത്. അതിനോട് സഹകരിച്ച, സഹായിച്ച, അത് പ്രചരിപ്പിക്കുന്നതിന് ഇവിടെ വാർത്താ മാധ്യമങ്ങൾ നടത്തിയ അടക്കമുള്ള എല്ലാ ശ്രമങ്ങൾക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും കൂടി ഇതിന്റെ ഭാഗമായി അറിയിക്കുകയാണ്.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ മേച്ചേരിപ്പറമ്പിൽ ഇരുപത്തിയാറ് ദശലക്ഷം ശേഷിയുള്ള ജലശുദ്ധീകരണശാലയും തൂതപ്പുഴയിൽ കൈതക്കടവിലെ നിലവിലെ പമ്പ് ഹൌസിൽ നിന്നും ശുദ്ധീകരണശാലയിലേക്കുള്ള രണ്ടര കിലോമീറ്റർ അറുന്നൂറ് M M raw water pumping മെയിനും മുപ്പത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഭൂതല സംഭരണിയും സ്ഥാപിച്ചിട്ടുണ്ട്. എടയൂർ ഗ്രാമപഞ്ചായത്തിലെ സഫ കോളേജിൽ സ്ഥാപിച്ചിട്ടുള്ള ഇരുപത്തിമൂന്ന് ലക്ഷം ഉന്നതതല ക്ലിയർ വാട്ടർ പമ്പിംഗ് മെയിനും നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ വിതരണ ശൃംഖലയും സ്ഥാപിക്കുന്ന പ്രവൃത്തികളും കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഗാർഹിക കണക്ഷനുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിലെ കണക്ഷനുകൾ ഉൾപ്പെടെ പതിനയ്യായിരത്തോളം ഗാർഹിക കണക്ഷനുകളിലേക്ക് ശുദ്ധീകരിച്ച കുടിവെള്ളമെത്തിക്കുവാൻ പുതിയ പദ്ധതി പ്രകാരം സാധിക്കും. വാർത്താസമ്മേളനത്തിൽ എം എൽ എക്ക് പുറമെ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, എടയൂർ ഗ്രാമപഞ്ചായത്ത് president Hasina Ibrahim, assistant executive engineer Sreejith P, Jafar P തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.